ഹായ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നലെ കുറച്ച് എഡിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എഡിറ്റിംഗ് ഉള്ള കാരണം കൊണ്ട് കിടന്നപ്പോൾ നേരം വൈകി. അപ്പോൾ എനിക്കപ്പോഴും നേരം വൈകി കേട്ടോ. അപ്പോൾ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. പിന്നെ അമ്മയ്ക്കൊന്ന് വയ്യായിരുന്നു, തീരെ വയ്യായിരുന്നു. അപ്പോൾ അത് കാരണം അപ്പോൾ ചോറ് വെച്ചു. പിന്നെ നേരം വൈകിയ കാരണം പിന്നെ കറിയൊന്നും വെക്കാൻ നിന്നില്ല. ധൃതി കൂട്ടി കറിയൊക്കെ വെച്ച് വരുമ്പോൾ പിന്നെ നേരം വൈകും പിന്നെയും രാവിലത്തെ ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ അത് കാരണം കറി വെച്ചില്ല. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രസം ഉണ്ടാക്കാനായിട്ട് വാങ്ങിയ കുരുമുളക് ഇരിക്കണ്ടായിരുന്നു. പച്ചക്കുരുമുളകാണ് ഇതിന് വേണ്ടത് ചമ്മന്തി ഉണ്ടാക്കാൻ. പക്ഷേ ഉണക്കക്കുരുമുളകാണ് നമുക്ക് ഉള്ളത്. അപ്പോൾ ഉള്ളത് വെച്ച് ഓണം പോലെ അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഉള്ളി എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് ഉള്ളി കഴുകിയിട്ടാ കഴുകി കഴിഞ്ഞ്
ചതയ്ക്കണ കല്ലിൽ അത് ചതച്ചെടുത്തു.
ഉപ്പിട്ടു കേട്ടോ.
ഉപ്പിട്ടിട്ടാണ് ചതച്ചത് കേട്ടോ. ഉപ്പിട്ട് പിന്നെ കുരുമുളക് ഇട്ട് കഴിഞ്ഞ് ചതച്ചിട്ട്
പുളി ഇട്ടു കേട്ടോ. പുളിയും ചേർക്കണം, എന്നാലാണ് ഈ ചമ്മന്തിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ പുളിയിട്ട് ചതച്ച് അത് കോരി ഒരു കുഞ്ഞൊരു കൂട്ടാൻ പാത്രത്തിലേക്ക് ആക്കി വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി വെച്ചു. ഇളക്കി അത് കഴിഞ്ഞിട്ട് പപ്പടം പൊട്ടിച്ചിട്ട് വറുത്ത് അങ്ങനെ രാവിലെ ചമ്മന്തിയും പപ്പടം പൊട്ടിച്ചിട്ട് വറുത്തതും കൂട്ടി ചോറുണ്ണാമെന്ന് വിചാരിച്ചിട്ട് പപ്പടം നീളത്തിൽ ഇങ്ങനെ കീറിയിട്ട് പിന്നെ അത് ചെറുതായി ചെറുതായി ഇങ്ങനെ ഈ പരുവത്തിലാക്കിയെടുത്തിട്ട് എന്തായാലും നേരം വൈകി. അപ്പോൾ ഇനിയിപ്പോൾ വിറകടുപ്പിൽ വെക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിലും നേരം വൈകും. അപ്പോൾ അത് കാരണം
നമ്മുടെ കറണ്ടടുപ്പുണ്ടല്ലോ, കറണ്ടടുപ്പിൽ ചീഞ്ചട്ടി കയറ്റി വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, കറണ്ടടുപ്പ് ആകുമ്പോൾ അതിൽ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിക്കണം, അല്ലെങ്കിൽ പപ്പടം വറുത്തെടുക്കുമ്പോൾ കരിഞ്ഞു പോകും. ശരിക്കും വെളിച്ചെണ്ണ ഒഴിക്കാണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ കറണ്ടടുപ്പുമേ ആയ കാരണമാണ് വെളിച്ചെണ്ണ ഒഴിച്ചത്. അപ്പോൾ പപ്പടം അങ്ങനെ വറുത്തെടുത്ത് കോരി അങ്ങനെ രാവിലെ അങ്ങനെ ചോറുണ്ടു, അതൊക്കെ കൂട്ടി ചോറുണ്ടു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് നല്ല വെയിലുണ്ട്. അപ്പം ഞാനും അമ്മയും കൂടി അടയ്ക്കയും പിന്നെ നാളികേരവും കൂടി വെയിലത്ത് വെച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കറിക്കിന്ന് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായില്ല, വാങ്ങിയതെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊപ്പക്കായ നിൽക്കണുണ്ട് വീട്ടിൽ. അപ്പോൾ കൊപ്പക്കായ പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെന്നിട്ട് എന്ത് ചെയ്ത് എപ്പോഴും അതെ, നമുക്ക് കൊപ്പക്കായ പൊട്ടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നല്ല പൊക്കത്തിൽ കൊപ്പമരം പോയേക്കണ കാരണം നമുക്ക് കൊപ്പക്കായ പൊട്ടിക്കാൻ കിട്ടില്ല. അപ്പോൾ അമ്മ പറഞ്ഞു ഏതായാലും ഇത്രയും പൊക്കത്തിൽ പോയിട്ട് കാര്യമില്ലല്ലോ, അപ്പോൾ കൊപ്പ വെട്ടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊപ്പ വെട്ടി. 4 കൊപ്പക്കായ കേട്ടോ അതിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ അതിൽ നിന്ന് 2 കൊപ്പക്കായ ഇപ്പം എടുത്ത് കറി വയ്ക്കാമെന്ന് വിചാരിച്ച് ഇപ്പം എടുത്ത് അതൊക്കെ അരിഞ്ഞ് ചെറുതായി തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി അരിഞ്ഞു കേട്ടോ, കുരുകുരാന്ന് അരിഞ്ഞത്. അത്ര വലുതാക്കി അരിഞ്ഞില്ല. വലുതാക്കി അരിയുമ്പോൾ എനിക്ക് കഴിക്കാനായിട്ടൊരു സുഖം തോന്നണില്ല, പിന്നെ ടേസ്റ്റും തോന്നണില്ല. അപ്പോൾ ചെറുതാക്കി അരിഞ്ഞെടുത്തു. ചെറുതാക്കി അരിഞ്ഞ് വെച്ച കൊപ്പക്കായ ഒരു പാത്രത്തിലിട്ട് അതിലേക്ക് ആവശ്യത്തിന് വേവാൻ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അത് വേവിച്ചെടുത്തു. വേവിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ചീഞ്ചട്ടി കയറ്റി വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഉപ്പിട്ടിട്ടാണ് കേട്ടോ വേവിച്ചത്, ഉപ്പിടാൻ മറക്കരുത്. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉള്ളി അരിഞ്ഞല്ല ചതച്ചെടുത്ത ഉള്ളിയാണ്. ഇങ്ങനെ ഉപ്പേരിക്കറിയൊക്കെ വെക്കുമ്പോൾ ചതച്ചെടുക്കുന്നതാണ് ടേസ്റ്റ് ഉള്ളി. അപ്പോൾ ഉള്ളി ചതച്ചെടുത്ത് മൂപ്പിച്ച് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് മൂപ്പിച്ച് അതിലേക്ക് വേവിച്ച് വെച്ചേക്കണ കൊപ്പക്കായിട്ട് ഇളക്കി കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, ആ വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത് വാങ്ങി വെച്ചു. അപ്പോൾ ബാക്കിയുള്ള കൊപ്പക്കായ 2 കൊപ്പക്കായ ബാക്കിയുണ്ടായിരുന്നു, അത് വേറെ എന്തെങ്കിലും വാങ്ങുമ്പോൾ അതിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചു, അതെടുത്ത് വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് കറി വെച്ചതിൻ്റെ ആ കണലിൽ തന്നെ പപ്പടം ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ട് പപ്പടം ചുട്ടെടുത്തു. ആ പപ്പടം ചുട്ട് ചായ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അതിന് വേണ്ടിയിട്ടും പിന്നെ കൊപ്പക്കായക്കറി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ രാത്രി കൊപ്പക്കായക്കറിയും പപ്പടം ചുട്ടതും കൂട്ടി ചോറിന് കഴിക്കാമെന്ന് വെച്ചിട്ട് അതിന് രണ്ടിനും ആവശ്യത്തിനുള്ള പപ്പടം ചുട്ടെടുത്തു. അങ്ങനെ ചുട്ടെടുത്ത പപ്പടം കൂട്ടി ഞങ്ങളെല്ലാവരും ഈ 2 പപ്പടം കൂട്ടി അങ്ങനെ ചായ കുടിച്ചു. അമ്മയും അപ്പനൊന്നും കുടിക്കണത് എടുത്തില്ല കേട്ടോ, വീഡിയോ എടുത്തില്ല. അവരൊക്കെ എൻ്റെ അടുത്തിരുന്ന് പപ്പടം കൂട്ടി ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അമ്മ ചായ കുടിച്ചൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് പോണതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.